ഹലോ ഗെയ്സ്, ഇന്ന് നമ്മളിത് പാലക്കാടിലേക്ക് പോവാണ്. ഇന്ന് എനിക്ക് വിളക്ക് വെക്കാൻ പറ്റാത്തത് കൊണ്ട് ആ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ഉച്ച സമയത്താണ് കേട്ടോ നമ്മളിത് പാലക്കാടിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി തന്നെ ഹൈഡ്രൈസിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, കണ്ണൻകുട്ടിക്ക് പാൽ പൊറോട്ട വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിത് ഹോട്ടലിൽ കയറിയത് കേട്ടോ. പിന്നെ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഹോട്ടലിൽ ഇത് ചൈനീസ് പോലുള്ള പെൺകുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അവരെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളൊരു പാൽ പൊറോട്ടയും അതേപോലെ തന്നെ ഒരു ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. രാവിലെ അമ്മമ്മ കുറുക്കിയ കോറയാണ് കേട്ടോ ഞാൻ കഴിച്ചത്. കോറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഗി കുറുക്കിയത് കേട്ടോ. അപ്പോൾ അത് മാത്രമാണ് ഒരു ഗ്ലാസ് കഴിച്ചത്, അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് പാൽ പൊറോട്ടയും ഒരു ബിരിയാണിയാണ് പറഞ്ഞത്. അത് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. പിന്നെ ഞാനൊരു മിൻ ലൈമ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ചൂടല്ലേ എന്ന് പറഞ്ഞിട്ട്. അത് കണ്ണൻകുട്ടിക്ക് അത് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിട്ട് അത് ടേസ്റ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ ഐസ്ക്രീം ഉണ്ടെങ്കിൽ കൂടി നമ്മുടെ ഐസ്ക്രീം അത് കഴിച്ചാലാണ് അവനൊരു സമാധാനമാവുള്ളൂ കേട്ടോ. എല്ലാ മക്കളും ഇതേപോലെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഐസ്ക്രീം ഒരു കഷ്ണം കഴിച്ചപ്പോഴാണ് അവന് സമാധാനമായത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സ്വയംവര സിൽക്സിക്കാണ് പോയത്. അങ്ങനെ ഞങ്ങളിതേ പാലക്കാട് സ്വയംവര സിൽക്സിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഓപ്പൺ ആയിട്ട് ഒരു മാസത്തോളം ആയിട്ടേ ഉള്ളൂ കേട്ടോ. ജയറാമേട്ടനൊക്കെയാണ് വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിറയെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലിയിലൊരു കുട്ടി ഋതുമതി ആയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നിറയെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതേപോലെ സോഫ്റ്റ് മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ ഈ ഒരു ലാച്ച എന്ന് പറയുമ്പോൾ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായിട്ട് ഈ ഒരു ഗ്രേ കളറ്. അപ്പോൾ ഞാൻ അതാണ് അവൾക്ക് വേണ്ടിയിട്ട് എടുത്തത്. എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പെൺകുട്ടികൾക്ക് എത്ര ഡ്രസ്സ് എടുക്കാനും മോഡലായിട്ടുണ്ട്. നമ്മുടെ ആൺകുട്ടികൾക്കാണെങ്കിൽ ഒന്നുമില്ല കേട്ടോ. ഒരു പാൻറ്റ് ഷർട്ട് എടുത്തു കഴിഞ്ഞാൽ അവരുടേത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഋതുമതിയായ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാനിത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്ന് അവിടെ നിന്ന് ഇതേ സ്വയംവര സിൽക്സിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തു. അടുത്തത് നമുക്ക് വാങ്ങേണ്ടത് കുറച്ച് സ്വീറ്റ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചടങ്ങുകളൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല എങ്ങനെ വാങ്ങണം എന്നുള്ളത്. സ്വീറ്റ്സും ഫ്രൂട്ട്സും അതേപോലെ ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനിതേ നാരായണ സ്വീറ്റ്സിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല സ്വീറ്റ്സാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല പ്രൈസും അതേപോലെ തന്നെ പാകത്തിന് കറക്റ്റായിട്ടുള്ള പ്രൈസേ അവർ വാങ്ങാറുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പോയത് കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഫാമിലിയിൽ ഇതുപോലെ ഋതുമതിയായിട്ടുള്ള കുട്ടിക്കൊക്കെ ഇങ്ങനെ മേടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചടങ്ങുകളൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ എന്ത് മേടിച്ചു കൊടുക്കണമെന്ന് അറിയില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ നിനക്ക് എന്താ മേടിച്ചു കൊടുക്കാൻ പറ്റുന്നത് അതൊക്കെ മേടിച്ചോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ പൂവ് ഈ തട്ടിൽ വെച്ച് കൊടുക്കുന്ന ഒരു പതിവുണ്ട് പാലക്കാട്. അപ്പോൾ അങ്ങനെ ഞാനിത് ഒരു കുറച്ച് പൂവും മേടിച്ചു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ വല്ല ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പറയണേ. ഞങ്ങളുടെ പാലക്കാട് സൈഡൊക്കെ ഇങ്ങനെയുള്ള ചടങ്ങുകളുണ്ട്, ഇതിലും കൂടുതലുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിത് അവിടെ വീടെത്തി. അവിടെ നിന്ന് കുറേ നേരം സംസാരിച്ച് ചായയൊക്കെ കുടിച്ച് ഇറങ്ങുന്ന നേരത്ത് നമ്മുടെ കണ്ണൻകുട്ടിക്ക് കുറച്ച് ഗപ്പി മീനൊക്കെ അവിടെ നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ഭയങ്കര സന്തോഷമായി, അവൻ ചോദിച്ച് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.